ആ, അങ്ങനെ ഇട്ടാ പറ്റൂല. അവളുടെ പറമ്പിലെ ചവറ് മുഴുവൻ ഇങ്ങോട്ടാണ് വരുന്നത്. അത് അങ്ങോട്ട് തന്നെ കിടക്കട്ടെ. ആ.
എടി, നീ എന്ത് പണിയാടി കാണിക്കണത്? ഏ, വല്ലവരുടെ വീട്ടിലോട്ട് ചവറ് വാരിയിടണ? വൈകിട്ട് അവര് വരും ഇങ്ങോട്ട് പച്ചത്തേറി പറയാനായിട്ട്.
അത് അവരുടെ മരമല്ലേ? അവരുടെ മരത്തിൽ നിന്ന് വീണ ചവറ് തിരിച്ച് അവർക്ക് തന്നെ ഇട്ട് കൊടുക്കണ്. അവരുടെ മരം, അവരുടെ പറമ്പ്, അവരുടെ ചവറ്. അതിനിപ്പോ എന്താ കുഴപ്പം?
ആ, ഒരു കുഴപ്പമില്ല. വൈകിട്ട് അവര് വന്ന് തെറി പറയുമ്പോഴേ മുഴുവൻ നിന്ന് അങ്ങോട്ട് കേട്ടോണം കേട്ടാ.
ആ, അത് ഞാൻ കേട്ടോളാം. നിങ്ങൾ എന്തായാലും അത് ഷെയർ ചെയ്യാൻ ഞാൻ വിളിക്കേയില്ല. പോരെ?
ആ, വിളിക്കൂലെന്നൊക്കെ നീ പറയും. എന്നിട്ട് അവര് വരുന്ന കാണുമ്പോ നീ ഓടിക്കേറി ബാത്റൂമിൽ കയറും. ഇത് ഞാൻ അവരെ വായിലിരിക്കണ മുഴുവൻ കേൾക്കണം. കഴിഞ്ഞ പ്രാവശ്യം നീ പഴത്തൊലി ഇവിടെ നിന്ന് അങ്ങോട്ട് എറിഞ്ഞിട്ട് അവരുടെ വീടിന്റെ മുന്നാമ്പുറത്ത് പോയി വീണിട്ട് അവര് തെറി പറയാൻ വന്നപ്പോ നീ ബാത്റൂമിൽ കയറി വാലടച്ചില്ലേടി? ഏ, ഓർക്കല്ലേ നീ അത്?
അത്
ഞാനേ വേണ്ട വേണ്ടാന്ന് വെച്ചാണ്. അപ്പൊ പഴത്തൊലി എന്റെ നടുമുറ്റം വരെ എത്തി. ഇനി എന്റെ പെരക്കാത്തോട്ട് എത്തൂല നാര് കണ്ട്. മര്യാദക്ക് നിങ്ങളുടെ ഭാര്യയോട് അടങ്ങി ഒതുങ്ങി ജീവിക്കാൻ പറ. ഇല്ലെങ്കിൽ ചിലപ്പോ മോന്തർ ഷേപ്പൊക്കെ മാറും. ഞാൻ ഇപ്പൊ പോണ്. ആ.
എന്താ ചേട്ടാ ഒച്ചേട്ടതിപ്പാ?
ഓ, നീ ഒന്നും കേട്ടില്ല അല്ലേ? ആ, നീ ഇന്നലെ വൈകിട്ട് പഴത്തൊലി തിന്നിട്ട് അങ്ങോട്ട് വലിച്ചെറിഞ്ഞില്ല? അതിനെ ആ വാർഡ് തരാൻ വന്നാണ് അവര്.
ആഹാ, അത്രക്കായി അവള്. എന്നാ ചേട്ടന് നല്ല വർത്താനം അങ്ങോട്ട് പറഞ്ഞു കൊടുക്കായിരുന്നില്ല അവളോട്?
എന്തിന്? അവളുടെ വായിലിരിക്കണോ ഇനിയും കേൾക്കാനാ? എല്ലാ സുഖമുള്ളതല്ലേ? നീ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നു, അവളിവിടെ വന്ന് വൈകുന്നേരം തെറി പറയണ്. അത് കഴിഞ്ഞ് കൊറേ കഴിഞ്ഞ് കഴിയുമ്പോ നീ അവിടെ നിന്ന് ഇറങ്ങി വരും. എന്നിട്ട് നീയും പറയും. എന്നിട്ട് അവള് പോവും. എന്താണ്, എല്ലാ സുഖമുള്ളതല്ലേ?
ഞാനേ ആ സമയത്ത് ബാത്റൂമിലായി പോയത് അവളുടെ ഭാഗ്യം. ഇല്ലെങ്കിൽ എന്റെ വായിരിക്കണ മുഴുവൻ അവള് കേട്ടേനെ.
എന്താണ് ഇത്ര ആലോചിക്കാൻ? ഏ, എന്നാലും എങ്ങനെ കഴിഞ്ഞിരുന്നവരാടി നിങ്ങള്? ഒരു സാരി നിനക്ക് മേടിച്ച് അവക്ക് മേടിച്ചില്ലെങ്കിൽ നിനക്ക് വിഷമമാണ്. വേഗം പോയി മേടിക്ക. ഇവിടെ എന്തെങ്കിലും ഉണ്ടാക്കിയ ചിക്കൻ കറിയോ മീൻ കറിയോ വെച്ചാൽ കുറച്ച് അങ്ങോട്ട് കൊണ്ടേ കൊടുക്ക. എന്തൊക്കെയായിരുന്നു? ഇത്തിരി പൈസ അവക്കായപ്പേക്കും നിനക്ക് അവളോട് അസൂയായി. അപ്പൊ അതോടുകൂടി തല്ലുടിയായി. പിന്നെ എന്തിനും ഏതിനും പ്രശ്നമായി.
ഹലോ മിസ്റ്റർ ഉൽപ്പലാക്ഷ, എനിക്ക് എന്തിനാ അവളോട് അസൂയ? എനിക്ക് അവളേക്കാ സൗന്ദര്യമില്ലേ, പഠിപ്പില്ലേ? പിന്നെ എന്റെ മോനാണെങ്കിൽ ഇവിടെ ഒന്നും തേരാപ്പാര നടക്കൊന്നുമല്ല. ദുബായിൽ ഭാര്യയും മക്കളൊക്കെ ആയിട്ട് വെൽ സെറ്റിൽഡ് അല്ലേ? അവളുടെ മകളാ പാലരക്കട നടത്തി മോള് ഡിഗ്രിക്കും പഠിച്ച് കിടക്കണ്. ഓ, എന്നിട്ട് എനിക്ക് അവളോട് അസൂയാന്ന് ഇതൊക്കെ പറയാൻ തോന്നണുണ്ടല്ലോ ഉൽപ്പലാക്ഷ.
നിനക്ക് അവളോട് മാത്രമല്ല എല്ലാരോടും അസൂയാണ്. നിന്നേക്കാൾ ആരും നന്നാവണത് നിനക്ക് ഇഷ്ടമല്ല.
എന്റെ ഉൽപ്പലാക്ഷൻ ചേട്ടാ, നിങ്ങൾ അവളുടെ ഭർത്താവാണോ എന്റെ ഭർത്താവാണോ? ഓ, ഇങ്ങനെ മറ്റുള്ളവരെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുമോ?
ഞാൻ ആരെയും സപ്പോർട്ട് ചെയ്യുന്നില്ലേ.
ആ പോ പോ, സൂക്ഷിച്ചും കണ്ടൊക്കെ ഇറങ്ങിപ്പോ.
ഓ, ശപിച്ചാണ് ആൾക്കാരെ താഴോട്ട് ഇറക്കി വിടുന്നത്. ഇനി എന്താവുമോ എന്തോ.
ഏ അയ്യോ, എന്തേലും പറ്റിയാ? ഏ
ഓ, ഒന്നുമില്ലടി, 10 സ്റ്റെപ്പല്ലേ താഴോട്ട് തെന്നി വീണുള്ളൂ, ഒന്നുമില്ല.
എന്നാ പിന്നെ എനിക്ക്
ഓ, എന്റെ അമ്മ.
എന്തിനാണ് മനുഷ്യ എന്നോട് തർക്കുത്തരം പറഞ്ഞിറങ്ങി പോണത്? ഞാൻ ആയില്യം കഴിയാൻ നിങ്ങക്ക് അറിഞ്ഞൂടെ? ഞാൻ എന്തെങ്കിലും പറഞ്ഞാ അച്ചിട്ടാണ്, മനസ്സുകൊണ്ട് പ്രാഗിയ അത് നന്നായി തേക്കുകയും ചെയ്യും. നിങ്ങക്ക് അറിഞ്ഞൂടെ എന്നെ അവള് വന്ന് ചീത്ത പറഞ്ഞതിന്റെ പിറ്റേ ദിവസം അവളുടെ ഭർത്താവ് ഡിമ്മായത്.
ഓ, ഞാനിപ്പോ ഡിമ്മാവാതിരുന്നത് എന്റെ പൂർവികർ ചെയ്ത പുണ്യം. ഓ
ഞാനിതൊന്ന് അടിച്ച് മുഴുവൻ കൂട്ടിയിട്ട് അങ്ങോട്ട് വരാം. പതുക്കെ പതുക്കെ പിടിച്ച് അങ്ങോട്ട് പോ. ശ്ശോ.
ഓ, കുണ്ടിയെല്ലാം പോച്ചി. ചേട്ടാ. ആ സതീഷ, എന്തു പറ്റി ചേട്ടാ? ഏയ് ഒന്നുമില്ല, സ്റ്റെപ്പ് നിറച്ച് പായലായിരുന്നു, അത് അടിച്ച് കഴിച്ചു വന്നപ്പേക്ക് നടു വേദന എടുത്തിട്ട് പോയി. അതാണ്. പിടിക്കണോ ഞാൻ? ഏയ് എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഇത് എനിക്ക് എന്ന് ശീലമുള്ളതല്ലേ. നീ കേറിയിരിക്ക്. എന്താടാ പതിവില്ലാതെ ഇങ്ങോട്ട്? ചേട്ടാ, എന്റെ കല്യാണമാണ് അടുത്ത മാസം 12-ാം തീയതി. അപ്പൊ ചേട്ടനും ചേച്ചിയും കൂടി വരണം. നമ്മുടെ കവിത ഓഡിറ്റോറിയത്തിൽ വെച്ച് രാവിലെ 10:30-ക്കും 11:30 കിടക്ക്. എന്റെ ദൈവമേ, എല്ലാം ഒന്നും കൂടി ആലോചിച്ചിട്ട് പോരെ മോനെ. എന്താ ചേട്ടാ അങ്ങനെ പറഞ്ഞത്? എടാ, നിനക്ക് എത്ര വയസ്സായി? എനിക്ക് 32. അപ്പൊ നിനക്ക് ഈ 32 കൊല്ലം മാത്രം സന്തോഷം മതിയാ? അതെന്താ ചേട്ടാ അങ്ങനെ ചോദിച്ചത്? എടാ മോനെ, കല്യാണം കഴിഞ്ഞാ പിന്നെ നമ്മുടെ ജീവിതം തീർന്ന്. പിന്നെ പെണ്ണിന്റെ വാക്കിലാണ് നമ്മുടെ ജീവിതം. എവിടെയെങ്കിലും പോണമെങ്കിൽ, എന്തെങ്കിലും മേടിക്കണമെങ്കിൽ, എന്തിന് സ്വന്തം അമ്മനെ കൂടെ നിർത്തണമെങ്കിൽ വരെ പെണ്ണിനോട് ചോദിക്കേണ്ടി വരും. ശരിക്കും പറഞ്ഞ കാലിൽ ചങ്ങലിട്ട പ്രതീതിയാണ് കല്യാണം കഴിഞ്ഞാൽ. എന്റെ പെണ്ണ് അങ്ങനെയൊന്നല്ല, എനിക്ക് നല്ല ഫ്രീഡം തന്നെ ടൈപ്പാ, ആളടിപൊളിയാണ്. എടാ, കല്യാണത്തിന് മുന്നേ എല്ലാ പെണ്ണുങ്ങളും അങ്ങനെയായിരിക്കും. കല്യാണം കഴിയണം ഇവറ്റങ്ങളുടെയൊക്കെ തനി സ്വരൂപം മനസ്സിലാവണമെങ്കിൽ. ആ അപ്പൊ ചേട്ടൻ പറഞ്ഞു എന്നെ ചേച്ചിയുടെ ഒപ്പമുള്ള ജീവിതം നരകതുല്യാണെന്നാണോ? അത് അതെ, സ്വർഗതുല്യമാണ്. എന്റെ ഭാര്യനെ കല്യാണം കഴിച്ചതിന് ശേഷം എന്റെ ജീവിതം സ്വർഗത്തിലാണ്. ഞാൻ ദൈവത്തിനോട് എന്നും നന്ദി പറയാറുണ്ട്, എനിക്കിതുപോലൊരു നല്ല ഭാര്യനെ തന്നല്ലോ എന്ന്. സ്വാതന്ത്ര്യം എന്താന്ന് അറിഞ്ഞത് എന്റെ ഭാര്യനെ കല്യാണം കഴിച്ചതിന് ശേഷമാണ്.
ഈ ഭാഗ്യം എല്ലാവർക്കും അങ്ങനെ കിട്ടണമെന്നില്ല. എനിക്ക് കിട്ടിയതുപോലെ എല്ലാവർക്കും കിട്ടണേ എന്നാണ് ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കാറ്. ഇവളുടെ പേര് പോലെ തന്നെ ഭാഗ്യമാണ് ഇവളെനിക്ക്. ആ.
ഈ ചേട്ടൻ്റെ ഒരു കാര്യം, എന്നെ എപ്പ നോക്കിയാലും ഇങ്ങനെ പുകഴ്ത്തിക്കൊണ്ടിരിക്കും. സതീശനെ ഇരിക്കട്ടാ, ഞാൻ വെള്ളം എടുക്കാം.
എന്റെ പൊന്നു മോനെ, ജീവനി കൊതിയുണ്ടെങ്കിൽ ഈ കല്യാണം വേണ്ടെന്ന് നോക്ക്, ഇല്ലെങ്കിൽ പണി പാടൂട്ടാ. ഇയാൾക്ക് വട്ടാണാ? അമ്മ പറഞ്ഞില്ലത്. ഓരോ കാര്യങ്ങൾ മാറ്റി മാറ്റി പറയാനുള്ള. എനിക്ക് കുറച്ച് വീടുകളും കൂടി വിളിക്കാനുണ്ട്, ചേച്ചിയോട് പറഞ്ഞാ മതി. ഇറങ്ങട്ടേട്ടാ. ഷോ, അവനോട് മുഴുവൻ പറയാൻ പറ്റിയില്ല. പാവം ചെറുക്കൻ. കുഴപ്പമില്ല, കല്യാണം കഴിയുമ്പോ അവനും മനസ്സിലായിക്കോളും.
സതീശ, ചായ വേണോ വെള്ളം വേണോ?
അവൻ പോയി. കുറച്ച് വീട്ടിലും കൂടി കല്യാണം വിളിക്കാണ്ടെന്ന് ഇവിടേക്ക്.
ആഹാ, അവന്റെ കല്യാണമായ? ആ, 10-32 വയസ്സായില്ല ചെക്കൻ്റെ കല്യാണം ഇതുവരെ നടന്നില്ല എന്ന് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം കുടുംബശ്രീക്ക് അവരെ വീട്ടിൽ ചെന്നപ്പോ ആലോചിച്ചേ ഉള്ളൂ. നന്നായി.
പാവം.
ഓ, രാവിലെ എന്നെ ഒച്ചപ്പാടും ബഹളമാണ്. ഒരു വീടിന്റെ ഇത്തിരി പെയിന്റ് അടിക്കാനാണ് ഇത്രയും ഒച്ചപ്പാടും ബഹളവും, നിറച്ച ആൾക്കാരും പണിക്കാരും. എന്റെ ദൈവമേ, ഇത് കാശിന്റെ കുന്തളിപ്പ് അല്ലാണ്ട് എന്ത് പറയാൻ.
എടി, ഒരു വീട് പണിയൊക്കെ ആവുമ്പോ ഒച്ചപ്പാടും ബഹളമൊക്കെ ഉണ്ടാവും. ഇവിടെ എന്തായിരുന്നു ബഹളം വീട് പണിക്ക്?
അതിന് നമ്മുടെ വീട് പണി പോലെ കോൺട്രാക്ട് കൊടുക്കണമെന്നല്ല, ഇത് ആൾക്കാരെയൊക്കെ വെച്ച് ചെയ്യിപ്പിക്കണാണ്. രാവിലെ അവരുടെ ഒച്ചപ്പാടും ബഹളവും കേട്ടാണ് ഞാൻ ഏറ്റത്.
നിനക്ക് വേണ്ടി സൈലൻസർ വെച്ച് വർത്താനം പറയാൻ അവർക്ക് പറ്റുമോ?
എന്നാലും പെയിന്റ് അടിക്കാത്ത വാർക്കപ്പേരൊക്കെ നിന്ന ആൾക്കാരല്ലേ, എന്നാലും ഇത്ര പെട്ടെന്ന് പെയിന്റ് ഒക്കെ അടിച്ച് വീട് പുതുക്കി പണിയാൻ അവർക്ക് എവിടെ നിന്ന് കിട്ടി ഇത്രയും പൈസ? ഓ ചേട്ടാ, എനിക്ക് തോന്നണത് അയാള് ആ മോളെ കല്യാണം കഴിപ്പിക്കാൻ വേണ്ടി എവിടെയോ കിടന്ന സ്ഥലം വിറ്റില്ലേ? ആ, അപ്പൊ വിൽക്കാൻ നേരത്തെ കുഴിച്ചു നോക്കിയപ്പോ വല്ല നിധിയും കിട്ടിയിട്ടുണ്ടാവും. അങ്ങനെ ഇരിക്കും. അല്ലാതെ പെട്ടെന്ന് വീട് പുതുക്കി പണിത് പെയിന്റ് അടിക്കാനുള്ളൊരു നിവർത്തി ഞാൻ നോക്കിയിട്ട് കാണുന്നില്ല. സത്യം പറഞ്ഞാ അയാൾ കാഞ്ഞു പോയതിന് ശേഷമാണ് അവർക്കൊരു നല്ല കാലം വന്നത്.
ഒന്ന് പോയടിയേ നിധിയേ. അത് ഈ കാലത്ത് അയാൾ മരിക്കുന്നതിന് മുന്നായിട്ട് ഒരു ടേം ഇൻഷുറൻസ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. മരിച്ചപ്പോ അതിന്റെ പൈസ കിട്ടിയത് അവർക്ക്.
ടേം ഇൻഷുറൻസാ? അതൊക്കെ എടുക്കണമെങ്കിൽ മാസം മാസം വലിയ തുക വേണ്ടി വരൂലേ?
ഇല്ലടി, ഇപ്പൊ മാസം 400-500 രൂപ പ്രീമിയം മുതൽക്കുള്ള പ്ലാനുകളുണ്ട്. 2 കോടി രൂപയുടെ വരെ കവറേജ് കിട്ടുന്നതേ.
അത്രയ്ക്ക് വിലക്കുറവിൽ എടുക്കാൻ പറ്റുമോ? അതെങ്ങനെയാണ് എടുക്ക?
അതെ, ഞാൻ പറഞ്ഞുതരാം. ഞാനൊരു ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും കമന്റിലും കൊടുത്തിട്ടുണ്ട്. അത് ഈ പോയി കഴിഞ്ഞാല്, അല്ലെങ്കിൽ വേണ്ട, ദാ ഈ QR code scan ചെയ്താലും മതി. നമുക്ക് ഇന്ത്യയിലെ വിവിധ കമ്പനികളെ നോക്കി നമുക്ക് പറ്റുന്ന പ്രീമിയത്തിൽ നമുക്ക് പ്ലാനുകൾ തിരഞ്ഞെടുക്കാം. ഇപ്പൊ എടുക്കുകയാണെങ്കിൽ 15% വരെ ഡിസ്കൗണ്ടും ഉണ്ട്.
എന്റെ ദൈവമേ, നിനക്ക് ഇത്രയും നല്ല വിവരമുണ്ടല്ലേ, എന്നിട്ട് നിനക്ക് ഒരെണ്ണം എടുക്കാൻ തോന്നിയാ?
ആര് പറഞ്ഞെടുത്തില്ലെന്ന്? ഞാൻ രാമചേട്ടൻ ഒരുമിച്ചല്ലേ എടുത്തത്. അത് ഞങ്ങൾ ഒരുമിച്ച് ഒരു ഇൻഷുറൻസ് ഒക്കെ എടുത്തെന്ന് പറഞ്ഞാൽ നീ എന്നെ കൊല്ലൂലേ? അതാ നിന്നോട് ഞാൻ പറയായിരുന്നത്.
നല്ല കാര്യം ചെയ്താ ഞാൻ എന്തിനു ചീത്ത പറയണം?
ഓ.
ഓ എന്റെ അമ്മേ, നടുപോയി.
എടിയേ, ഞാൻ ഒരു കാര്യം പറയാൻ മറന്നു. ഇന്ന് ചിലപ്പോ എന്റെ പെങ്ങളും മോളും വരാൻ സാധ്യത ഉണ്ട് ട്ടാ ഇങ്ങോട്ടേ.
ഓ പിരിവിനായിരിക്കും. അവളെ കോളേജിൽ ചേർക്കണ കാര്യം നാത്തൂൻ വിളിച്ച് പറഞ്ഞായിരുന്നു.
എടി എടി, വേണ്ട വേണ്ട നോക്കുമ്പോ നിന്റെ വായിൽ നാക്ക് ഇത്തിരി കൂടുന്നുണ്ട് ട്ടാ. ഇത് ആവശ്യമില്ലാത്ത വർത്താനമാണ്.
എനിക്ക് അവരെ ഇഷ്ടമല്ല, നിങ്ങൾക്കറിയാല. പിന്നെ എന്തിനാണ് അവരെ വീട്ടിലോട്ട് വിളിച്ചു വരുത്തണത്?
നിനക്കതിന് ആരെയാണ് ഇഷ്ടം ഈ ലോകത്ത്? സ്വന്തം അമ്മനെ ആങ്ങളുടെയും കണ്ടൂടാ. പിന്നെ അവക്കാണെങ്കി ഈ വീട്ടിലോട്ട് വന്നേന് നിന്റെ അനുവാദമൊന്നും വേണ്ട ആവശ്യമില്ല. ശരിക്കും പറഞ്ഞ ഇത് തറവാടല്ലേ, അപ്പൊ അവക്ക് എപ്പോ വേണമെങ്കിലും ഇങ്ങോട്ട് വരാം, അതിനുള്ള അവകാശം അവക്കുണ്ട്.
അതിന് അവകാശമൊക്കെ പണ്ടേ കൊടുത്ത് തീർത്തതല്ലേ. പിന്നെ എന്റെ അമ്മയും ആങ്ങളായിട്ടുള്ള പ്രശ്നം, അവരായിട്ട് ഞാൻ പണ്ടേ ചേരൂല. അമ്മക്ക് പണ്ടേ എന്റെ ചേട്ടനാണ് ഇഷ്ടം. എനിക്കത് വലിയ ഇഷ്ടമല്ല. എനിക്ക് വെളിയില്ലാത്ത സ്ഥലത്ത് ഞാൻ നിക്കാറില്ല. ആ.
എന്തൊക്കെ തന്നെ പറഞ്ഞാലേ എന്റെ പെങ്ങക്ക് ഇവിടെ ഒരു സ്ഥാനമുണ്ട്, അത് നീ ആദ്യം മനസ്സിലാക്കണം.
ഓ പെങ്ങള് സ്നേഹം എന്തേലും കാണിക്ക്. അവര് വൈകിട്ട് തിരിച്ചു പോകൂലേ? ഏ?
ആ പോകും, അല്ലാണ്ട് ഇവിടെ കിടക്കാൻ അവള് വരൂല. അവക്കറിയാലോ നിന്റെ സ്വഭാവം.
ഓ അപ്പൊ ഉച്ചക്കാണ് വന്നെങ്കി എന്തേലും ഉണ്ടാക്കേണ്ടി വരുമല്ല. ഓ.
ആ ഉണ്ടാക്കണം. ഞാൻ പോയി നാടൻ കോഴിനെ മേടിച്ചുകൊണ്ടുവരാം, അവക്ക് അതാണ് ഇഷ്ടം. ഞാൻ തന്നെ ഉണ്ടായിക്കോളാം, നീ ഒന്ന് വിളമ്പി കൊടുത്താ മതി.
ആ അങ്ങനെയാണെങ്കി കുഴപ്പമില്ല. ഇത്ര സമയായില്ലേ, ഇനിയിപ്പൊ നിങ്ങളുടെ പെങ്ങളൊന്നും വരാൻ പോവില്ല.
ഇല്ല ഇല്ല, അവളെന്നോട് വരാമെന്ന് പറഞ്ഞാണ്, അപ്പൊ എന്തായാലും വരുവുള്ളൂ, അത് ഉറപ്പാണ്.
അയ്യോടാ പാവം, ആ കണ്ണീരൊന്ന് തുടച്ചിട്ട് പറ. നിങ്ങൾക്കിത് കിട്ടണം. എന്നേക്കാ വലുതായിട്ട് നിങ്ങളെ പെങ്ങളെ കൊണ്ടുവരണല്ലേ. ഓ അവള് വരാതിരുന്നത് നന്നായി. മനപ്പൂർവ്വം അവള് വരാതിരുന്നായിരിക്കുള്ളൂ. ഓ ഇനിയേ അവളെ നോക്കിയിരിക്കണ്ട, വേണമെങ്കിൽ വല്ലതും ഞണ്ണാൻ നോക്ക്.
എനിക്കൊന്നും വേണ്ട.
ചേട്ടായി.
ദേടി, അവള് വന്നിട്ടാ.
ഓ എത്തി.
എന്താടി ഇത്രയും താമസിച്ചത്? ഞാൻ വിചാരിച്ചു നീ വരൂലെന്ന്.
ചേട്ടായിയോട് വരാന്ന് പറഞ്ഞിട്ട് ഞാൻ വരാതിരിക്കുവോ? ഞാൻ 10:30 ആയപ്പോ ബസ് സ്റ്റോപ്പിൽ പോയി നിക്കണാണ്. ബസ് ഒന്നുമില്ല. അവസാനം ഒരു ഗുരുവായൂർ ഫാസ്റ്റ് ഫാസ്റ്റ് കിട്ടി. അതിന് വേഗം പറവൂര് വന്നിറങ്ങി. അവിടെ നിങ്ങട് ഓട്ടം ഒന്നും കിട്ടിയില്ല. പിന്നെ അവിടെ നിങ്ങട് നടന്നാ വന്നേ.
ആണോ? ഞായറാഴ്ച ആയതുകൊണ്ടായിരിക്കും ബസ് കുറവായിരുന്നത്. പക്ഷെ എന്നാലും ഓട്ട കിട്ടേണ്ടാണല്ല. വാ വാ, കേറി വാ. നീ ആകെ ക്ഷീണിച്ചു പോയല്ലോ മോളെ. ഏ?
ഇന്നിപ്പോ കൊറേ നടന്നില്ലേ, അതിന്റെ ക്ഷീണമായിരിക്കും.
ആ ഇപ്പൊ നമ്മുടെ അമ്മ വയസ്സായിട്ടേ ഹോസ്പിറ്റലിൽ കിടക്കണതിനൊക്കെ മുന്നിരുന്നിരുന്ന പോലെ അങ്ങോട്ട് ക്ഷീണിച്ചിരിക്കുക നീ. ശരിക്കും അമ്മനെ പോലെ തന്നെ.
കടയിലെ ജോലി കുറച്ച് ബുദ്ധിമുട്ടാണ് ചേട്ടായി. രാവിലെ 6 മണിക്ക് മുന്നേ അവിടെ എത്തണം. രാത്രി 10 മണിയാവും തിരിച്ചു വരുമ്പോ.
അല്ല, നീ അവളെയും കൂട്ടി വരും എന്നാണല്ലോ പറഞ്ഞു, എന്നിട്ട് എന്താണ് ഒറ്റക്ക് വന്നത്?
അവളുടെ കൂട്ടുകാരത്തിന്റെ കല്യാണമാണ്, അപ്പൊ അവിടെ പോയേക്കാണ് ചേട്ടായി.
ഓ, അവളുടെ കൂട്ടുകാരത്തിന് കല്യാണമൊക്കെ ആയല്ലേ, ഇനിയിപ്പൊ അവളുടെയൊക്കെ നോക്കണം.
അയ്യയ്യോ, ഇപ്പോഴൊന്നും നോക്കാൻ ഉദ്ദേശിക്കുന്നില്ലേ ചേട്ടായി. കല്യാണം എന്തായാലും പഠിത്തമൊക്കെ കഴിഞ്ഞ് ഒരു ജോലിയൊക്കെ ഇട്ടിട്ടെ, കുറച്ച് കടങ്ങളൊക്കെ ഉണ്ട്, പഠിക്കാനൊക്കെ എടുത്ത കടങ്ങളെ അതൊക്കെ തീർത്ത് എല്ലാം കഴിഞ്ഞിട്ടൊക്കെ ഉള്ളൂ. അതിനിടയ്ക്ക് രണ്ടാലോചന വന്നായിരുന്നു. അപ്പൊ ഞാൻ അവരോട് ഇതൊക്കെ തന്നെ പറഞ്ഞു. അങ്ങനെയൊന്നും വേണ്ടാന്ന് വെക്കണ്ട പെങ്ങളെ, നല്ലാന്ന് തോന്നിയാ അങ്ങോട്ട് നടത്തണം, ഇല്ലെങ്കിൽ അവസാനം വല്ലവരുടെ പൊളിച്ചോടി പോയിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അങ്ങനെയൊന്നും അവള് പോവൂലേച്ചി. അതങ്ങനെയാണ് പെങ്ങളെ, നമുക്ക് നമ്മുടെ മക്കളെ നല്ല വിശ്വാസമായിരിക്കും. അവസാനം ഒളിച്ചോടി പോയി കഴിയുമ്പോ കൈയും കാലൊക്കെ ഇട്ട് അടിച്ച് കരയും.
ഭാഗ്യം, അവൾ അങ്ങനെ ഒരു കുട്ടിയല്ല. ഒരിക്കലും അവളെ പറ്റി അങ്ങനെ ഒരു ഇത് കേൾക്കേണ്ട വരൂല.
ഓ, നിങ്ങളുടെ ഒരു ഉറപ്പ്, നിങ്ങളാണ് അവളുടെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കണത്. പണ്ടൊരു കാക്കാത്തി നമ്മുടെ വീട്ടിലേ, പണ്ട് 10ലൊക്കെ അവള് പഠിക്കുമ്പോ നമ്മൾ ഓണത്തിന് അവിടെ ചെന്നപ്പാ അന്ന് കൈ നോക്കി അവളുടെ കൈ നോക്കി പറഞ്ഞാണ് അമ്മനെ അച്ഛനെ അമ്മാവനെയൊക്കെ നാണം കെടുത്തോന്ന്. ഒളിച്ചോടി പോയിട്ടായിരിക്കും.
അന്നാ കാക്കാത്തി ഒരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിന്റെ മോനെ എന്നും നിന്റെ കൂടെ തന്നെ ഉണ്ടാവും. എന്നിട്ട് ഉണ്ടാ അവൻ കല്യാണം കഴിഞ്ഞ അന്ന് പോയതല്ലേ ദുബായിക്ക്, എന്നിട്ടാ തിരിച്ചു വന്നാ കൊച്ചുണ്ടായി ഒന്നും കൊണ്ടെന്ന് കാണിച്ച ഇല്ലല്ല, മാസത്തിൽ ഒരിക്കൽ പോലും വിളിക്കുന്നില്ല. എന്നിട്ടാണ്.
ചേട്ടായി മതി നിർത്ത്, ഇങ്ങനെയൊന്നും പറഞ്ഞ് ചേട്ടത്തി വിഷമിപ്പിക്കല്ലേ.
എല്ലാവർക്കും ഉണ്ടാവും അവരുടെ മക്കളെ പറ്റി പറയുമ്പോ വിഷമം. നിന്റെ മോളെ പറ്റി അവള് പറഞ്ഞല്ലേ.
പെങ്ങളെ പറഞ്ഞപ്പ പൊന്നാങ്ങളക്ക് നൊന്തല്ലേ, അതായിരിക്കും എന്റെ മോന്റെ കാര്യം പറഞ്ഞ് എന്നെ താഴ്ത്താൻ ശ്രമിക്കണത്.
ഞാൻ ആരെയും നാണം കെടുത്തിയിട്ടില്ല, ഉള്ള കാര്യം പറഞ്ഞെന്നുള്ളൂ. പിന്നെ അവള് അന്യൊന്നല്ലല്ലോ, എന്റെ പെങ്ങളല്ലേ, അവൾക്ക് അറിയണ കാര്യങ്ങളല്ലേ ഇതൊക്കെ.
ഇപ്പൊ കാലം കഴിയുന്തോറേ പെങ്ങൾ പ്രേമം കുറച്ച് കൂടിക്കൂടി വരുന്നുണ്ട്. ഞാൻ പോട്ടെ പോട്ടെ എന്ന് വെച്ചിട്ടാണ് എന്നെ കൊണ്ട് കലി ഇളക്കിക്കരുത്. എന്തിനാണ് ചേട്ടായി എപ്പോഴും എന്നെ സപ്പോർട്ട് ചെയ്ത് പോകണത്? ചേട്ടത്തിക്ക് ഇഷ്ടമല്ലെന്ന് ചേട്ടായിക്ക് അറിഞ്ഞൂടെ?
എനിക്കറിയാം അവക്ക് ആരെയും കണ്ടുകൂടുന്നു. ഇത്രയും കൊല്ലം എല്ലാവരെയും വെറുപ്പിച്ച് ജീവിച്ചല്ലേ ഞാൻ. അവള് പറയുന്ന പോലെ ജീവിച്ചു. ഇനിയെങ്കിലും എനിക്ക് ഇഷ്ടമുള്ള ആൾക്കാരോടൊക്കെ ഞാൻ ഇത്തിരി സ്നേഹവും സന്തോഷമായിട്ട് കഴിയണം. അവൾക്ക് പിടിക്കണ്ടാവൂല, അതെനിക്ക് കുഴപ്പമൊന്നുമില്ല. അതുകൊണ്ട് ഇപ്പൊ അവൾ എന്ത് പറഞ്ഞാലും ഞാൻ കേൾക്കാറില്ല. പണ്ട് എന്ത് പറഞ്ഞാലും ഞാൻ കേൾക്കുമായിരുന്നു. ഞാൻ വിചാരിച്ചെന്താണ്, എല്ലാം കേട്ട് കേട്ട് അവളെ അനുസരിച്ച് കഴിയുമ്പോ അവള് മാറൂന്നാണ്. അവള് മാറൂല എന്ന് എനിക്ക് പിന്നെ മനസ്സിലായി. അതോടുകൂടി ഞാൻ അവളെ അനുസരിക്കണ നിർത്തി.
പണ്ട് നിന്റെ കല്യാണത്തിന് തലേ ദിവസം ഉടുക്കാനുള്ള സാരി എടുക്കാൻ പോയിട്ടേ കടയിൽ അവള് എന്നെ കൊണ്ട് ആ സാരി ഇടിപ്പിച്ചില്ല. അവക്ക് കൊടുക്കാനുള്ള സാരി ഇല്ലാണ്ട് നിനക്ക് കൊടുക്കാനുള്ള സാരി ഇടിപ്പിച്ചില്ല അവള്. അവൾ എന്നോട് പറഞ്ഞെന്താണെന്നറിയോ? നിങ്ങൾ സാരി എടുത്ത് വീട്ടിലെത്തുമ്പോഴേക്കും ഞാൻ അവിടെ പോയി തൂങ്ങിച്ചാവൂന്ന്. ഇതുപോലത്തെ സ്വഭാവമാണ്.
എനിക്കറിയാം ചേട്ടായി, അതൊരിക്കലും ഞാൻ മറക്കണ ഒരു കാര്യമല്ല.
ചില നേരത്തെ നിന്റെ ചേട്ടത്തി നല്ല പാവമാണ്, പഞ്ചപാവമാണെന്ന് തോന്നും. ചില നേരത്തെ അവള് രാക്ഷസിയാണ്, തനി രാക്ഷസി.
മിണ്ടാതിരിക്ക് ചേട്ടായി, ഇനി അത് കേട്ടിട്ട് ചേട്ടത്തിക്ക് എന്നോട് ദേഷ്യം കൂടണ്ട.
എന്തു പറയാൻ, കുറെ നാള് ഞാൻ അവളെ അനുസരിച്ച് ജീവിക്കാൻ നോക്കി. പിന്നെ എനിക്ക് മനസ്സിലായി അതൊന്നും നടക്കണ കാര്യമല്ലെന്ന്. അപ്പൊ ഞാൻ ഒന്നും കേൾക്കാറില്ല. അതുകൊണ്ട് ഞങ്ങളൊന്ന് തമ്മിൽ എന്നും ഇടിയാണ്.
ഇന്നാ വെള്ളം കുടിക്ക്, വെയിലത്തുനിന്ന് കേറി വന്നതല്ലേ. ഇന്നാ. കുക്കുവിന്റെ കോളേജ് ചേരൽ എന്തായി? പൈസയൊക്കെ ആയാ? അത് പൈസ ഞാനേ ഒരു കുറി ചേർന്നിട്ടുണ്ട്, അത് വിളിക്കാന്ന് വിചാരിച്ചിരിക്കയാണ്. ആ കുറി കുറി കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്. ഇവിടെ ഞങ്ങളും ടൈറ്റിലാണ് ട്ടാ, അല്ലെങ്കിൽ ചേട്ടൻ സഹായിച്ചേനെ. അതൊന്നും വേണ്ട ചേട്ടത്തി, അല്ലെങ്കിൽ തന്നെ എന്തൊക്കെ സഹായമാണ് ചേട്ടൻ ചെയ്തേക്കണത്. ആ ആ ആ അത് ഇടക്കിടക്ക് ഇങ്ങനെ ഓർക്കണത് നല്ലതാണ് പെങ്ങളെ. അപ്പൊ ചേട്ടായിയോട് ചോദിക്കാനും തോന്നൂല.
ഭാഗ്യം.
എന്ത് ഭാഗ്യം? കഴിഞ്ഞ തവണ ഇവള് പൈസ ചോദിച്ചപ്പോ ഇല്ലാത്ത പൈസ എങ്ങനെയാണ് ഉണ്ടാക്കി കൊടുത്തത് നിങ്ങക്ക് അറിഞ്ഞൂടെ? എല്ലാം ഞാൻ തിരിച്ചു തരും ചേട്ടത്തി. തരും തരും. ഇത്രയും നാളെ അങ്ങോട്ട് തന്നതൊക്കെ തിരിച്ചു തന്നിട്ടുണ്ടല്ലോ അല്ലേ? എന്താണ് ചേട്ടായി എന്നോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്?
എടി, നമുക്കൊന്ന് പഴനിക്ക് പോണം. നീ എനിക്ക് എത്ര കാലം കൂടി ഉണ്ട്. നീ അവളെ അവനെയും കൂട്ടി കുക്കൂനെയും കൂട്ടി ഞങ്ങൾ രണ്ടുപേരും എല്ലാവരും കൂടി ചേർന്ന് നമുക്കൊരു വണ്ടി വിളിച്ച് അങ്ങോട്ട് പോവാ. എന്ത് പറയണു?
അതിനെന്താ ചേട്ടായി, പോവാലോ. എന്നാണ് പോണ്ടേന്ന് ചേട്ടായി പറഞ്ഞാ മതി, ഞാൻ റെഡിയാ. ഇവളൊക്കെ ഇരിക്കുവല്ല, പൈസ എന്തായാലും ചേട്ടായി കൊടുക്കും. പിന്നെ ഇവക്ക് വന്നേനിപ്പ എന്താണ്? അയ്യോ, ഞാൻ അവിടെ പൈസ വെച്ചിട്ടുണ്ടായിരുന്നല്ല. എവിടെ പൈസ? ഞാനിവിടെ വന്നിരുന്നപ്പോ പൈസ ഒന്നും കണ്ടില്ലല്ലോ. ഞാനേ കുടുംബശ്രീയുടെ പൈസ അവിടെ വെച്ചിട്ടാണ് ചിക്കൻ കറി ഇളക്കാനായിട്ട് അങ്ങോട്ട് പോയത്. ചേട്ടൻ കണ്ടില്ലായിരുന്നോ ഞാൻ എനിക്ക് പോണത്? അവിടെ പൈസ വെച്ചിട്ടുണ്ടായിരുന്നു ഞാനപ്പാ.
അത് അവിടെയാണോ വെച്ചത്? ഇവിടെ.
അയ്യോ, ഇതുവരെ ഇങ്ങനെ ഒരു കളവ് ഇവിടെ ഉണ്ടായിട്ടില്ല അല്ലേ? ഇന്നിപ്പോ പുറത്തുനിന്ന് ആരാണ് ഇങ്ങോട്ട് വന്നത് ആ പൈസ എടുക്കാൻ? അയ്യോ, എന്തൊരു നോട്ടം. മതി, നോക്കിയത് മതി. പൈസ ചെലപ്പോ ബാഗിൽ വല്ലതും ഉണ്ടാവും, ഒന്ന് നോക്കിയതിനകത്ത് ഉണ്ടാന്ന്. എന്റെ ബാഗിലാ?
എടിയേ, നിനക്ക് പൈസക്ക് ആവശ്യമുണ്ടെന്ന് എനിക്കറിയാം. പക്ഷെ അത് കുടുംബശ്രീയിലെ പൈസയാണ്, അത് നീ എടുക്കരുത്. അത് ഇങ്ങടുതാ, പെണ്ണുങ്ങളെ ഇടയും.
ഭാഗ്യം, നീ എന്താണ് പറയണത്? അവളെടുത്തുന്ന അവക്ക് എന്തിനാണ് പൈസ? അവളിപ്പോ ഇങ്ങോട്ട് വന്നേല്ലേ ഉള്ളൂ. നീ എവിടെയെങ്കിലും കൊണ്ടുവച്ചിട്ടുണ്ടാവും, എന്നിട്ട് അവളെ കുറ്റം പറയണ.
ഇത്ര നേരം ആ പൈസ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. പുറത്തുനിന്ന് അവളല്ലേ വന്നത്, അപ്പൊ അവളല്ലേ ഞാൻ സംശയിക്കേണ്ടത്, അല്ലെങ്കിൽ നിങ്ങൾ എടുത്തിട്ടുണ്ടാവും. ഞാനപ്പ അവളെ സംശയിക്കുന്ന തെറ്റാ തെറ്റാ തെറ്റാ.
കട്ടവരെ കിട്ടിയില്ലെങ്കിലേ കിട്ടിയവരെ പറയണതേ പണ്ടേ നിന്റെ സ്വഭാവമാണ്.
ചേട്ടത്തി, സത്യമായിട്ടും ഞാനിവിടെ വന്നിരിക്കുമ്പോൾ പൈസ ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ ആദ്യം പൈസ ഒന്നും അങ്ങനെ എടുക്കാറില്ല ചേട്ടത്തി. പൈസ കിട്ടിയ ആർക്കാണ് ആവശ്യമില്ലാത്ത പെങ്ങളെ? എന്റെ കുടുംബശ്രീയിലെ പൈസ ആ പെണ്ണുങ്ങളുടെ വായിലിരിക്കണ തെറിയൊക്കെ വരും. 10-3500 രൂപയുണ്ടെന്നേ.
എടി, അവളെടുക്കൂല, എനിക്ക് ഉറപ്പുണ്ട്.
എന്നാ പിന്നെ നിങ്ങളായിരിക്കും എടുത്തത് പെങ്ങൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. എന്തിനാണ് മനുഷ്യ ഇങ്ങോട്ട് ആ മനുഷ്യൻ, ഞാനത് എവിടെ നിന്ന് ഉണ്ടാക്കാനാണ്? ചേട്ടത്തി എന്തൊക്കെയാണ് ഈ പറഞ്ഞു കൂട്ടണത്? അല്ലെങ്കിലും അതെ, ഞാൻ പറഞ്ഞാണ് ഈ കള്ളക്കൂട്ടങ്ങളെ വീട്ടിലോട്ട് വിളിച്ചു കയറ്റണ്ടെന്ന്. അപ്പൊ നിങ്ങൾക്കായിരുന്നു ബുദ്ധിമുട്ട് വീട്ടിലോട്ട് വിളിക്കാണ്ട്.
ദേ അവിടെ താഴെ എന്താണ് കിടക്കണത്?
ദേ പൈസ. ആ, ഞാൻ പറഞ്ഞല്ലേ പൈസ ഞാൻ അവിടെ വെച്ചാണ്, അത് ചിലപ്പോ താഴോട്ട് വീണതായിരിക്കും.
നിന്നോട് ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട്, വെറുതെ ആവശ്യമില്ലാണ്ട് ഒരാത്തൊരു സംശയിക്കരുത്. വെറുതെ ആവശ്യമില്ലാണ്ട്. എടി ക്ഷമിക്കടി, അവക്ക് വേണ്ടി ഞാൻ മാപ്പി ചോദിക്കണം.
കുഴപ്പമില്ല ഏട്ടാ, മാപ്പൊന്നും വേണ്ട. ചേട്ടത്തിക്ക് എന്നെ ചെറിയ സംശയം ഉണ്ടെന്നല്ലേ പറഞ്ഞത്, അത് കുഴപ്പമൊന്നുമില്ല. ഞാൻ ഇറങ്ങട്ടെ ഏട്ടാ, എനിക്ക് കുറച്ച് കാര്യങ്ങളുണ്ട്.
എടി ഭക്ഷണം കഴിച്ചിട്ട് പോവാ.
വേണ്ട ഏട്ടാ, ഞാൻ ഇറങ്ങട്ടെ. കുക്കു എത്തണതിന് മുമ്പ് തിരിച്ചെത്തണം. പോട്ടെ ഏട്ടാ, പോട്ടെ ഏട്ടത്തി. ഓ നന്നായി, ചിക്കൻ കറി നമുക്ക് തന്നെ അങ്ങോട്ട് കൂട്ടാം.
പെങ്ങളെ,
ആ.
എടി അവളോടൊന്ന് ക്ഷമിക്കടി, അവൾ അങ്ങനത്തെ ഒരു സാധനമായി പോയി.
അയ്യോ കുഴപ്പമില്ല ഏട്ടാ, എനിക്ക് വിഷമമൊന്നായില്ല.
നീ ഭക്ഷണം കൂടി കഴിക്കാണ്ട് പോകുമ്പോ എനിക്ക് വല്ലാതെ എന്തോ പോലെയാ.
അത് കുഴപ്പമൊന്നുമില്ല, എനിക്ക് വിഷമമൊന്നായില്ല ഏട്ടാ.
ദാ ഇത് ഇത്തിരി കോഴിക്കറിയാണ്, കുക്കുവിനും കൊടുക്ക് കേട്ടാ. പോയിക്കോ.
ഹലോ, ഞാൻ വീഡിയോയുടെ ഇടയിലായിട്ട് ഒരു ടേം ഇൻഷുറൻസിന്റെ കാര്യം പറഞ്ഞായിരുന്നു. നിങ്ങളുടെ അഭാവത്തിലും കുടുംബത്തിന്റെ ഭാവി സുരക്ഷിതമാക്കാൻ ഒരു ടേം ഇൻഷുറൻസ് എടുത്തു വെക്കേണ്ടത് അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഒരു ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ഇട്ടിട്ടുണ്ട്. അതിലൂടെ കയറുകയാണെങ്കിൽ 15% വരെ ഡിസ്കൗണ്ടോടുകൂടി നമുക്ക് ടേം ഇൻഷുറൻസ് ഇപ്പോൾ എടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ ദാ ഈ സ്ക്രീനിൽ കാണുന്ന QR code scan ചെയ്താലും മതി. Thank you.